ഏത് കാര്യവും നമുക്ക് സംതൃപ്തമാകാനുള്ളൊരു വിഷയം നമുക്ക് കിട്ടിയതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ആളുകൾ ഈ വിവാഹം തെരഞ്ഞെടുക്കുന്നതിന് ഉദാഹരണം പറയാറുള്ളത് ഹോട്ടലിൽ ഭക്ഷണം കയറാൻ കഴിക്കാൻ കയറുന്ന മാതിരിയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി, നമ്മളെന്തോ ഒരു സാധനം ഓർഡർ ചെയ്ത് അത് നമ്മളെ ടേബിളും വന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണ്. അപ്പുറത്തെ ടേബിളും വേറൊരാളെന്ന് അയാൾ വേറെന്തോ സാധനം അതേ മെനു നോക്കി ഓർഡർ ചെയ്ത് അയാൾ ടേബിളും ആ സാധനം എത്തുമ്പോഴാണ് അത് ഓർഡർ ചെയ്താൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ചാൽ പിന്നെ ഈ കഴിക്കണ സാധനം വെറും ഒരു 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 വ്യായാമം എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടാവോ? ഉണ്ടാവോ? ഇല്ലല്ലോ. നമ്മൾ ഇരുപത് കൊല്ലമായിട്ട് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുകയാണ്. പക്ഷെ നമ്മളിപ്പോഴും ചിന്തിക്കുകയാണ് എനിക്ക് കിട്ടേണ്ട പെണ്ണ് ഇതായിരുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്നതോടും കൂടി ഓളടുത്ത് എങ്ങനെ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുക? ഭാര്യ ചിന്തിക്കുകയാണ്, ഓ ഇങ്ങനത്തെ ഒരു ഭർത്താവൊന്നുമല്ല എൻ്റെ ജീവിതത്തിൽ വേണ്ടത്, ഞാൻ എത്രങ്ങോനും പഠിച്ച ആളാണ്, ഞാൻ എന്തെല്ലോ നിലയിൽ എത്തുമെന്ന് വിചാരിച്ച ആളാണ്, എനിക്ക് കിട്ടിയൊരു ഭർത്താവാണ് ഇത്, ഇതൊന്നല്ല ഞാൻ ആഗ്രഹിച്ചത്. പിന്നെ അയാൾ അവൾക്ക് എങ്ങനെ നമ്മൾ സ്നേഹിക്കാൻ പറ്റുക? നമ്മളൊരു കച്ചവടം ചെയ്യാണ്, നമ്മളെ ജോലിയാണ് ആ കച്ചവടം. ആ കച്ചവടം രാവിലെ ഷട്ടറും തുറന്നാട് ആ കടയിൽ കയറിയാണ് ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയാണ് ഇങ്ങനത്തെ ഒരു ജോലിയൊന്നല്ല ഇപ്പൊ ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. പിന്നെ ഇരിക്കണതിന് വല്ല ആത്മാർത്ഥത ഉണ്ടാവോ? അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര കൃത്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ കൈ പിടിച്ചു, അഞ്ച് ഉപദേശങ്ങൾ എനിക്ക് തന്നു. ആ അഞ്ച് ഉപദേശങ്ങളും നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടതല്ല, പക്ഷെ നമുക്കൊരു അറിവ് കിട്ടിക്കോട്ടെ എന്ന നിലക്ക് പറഞ്ഞു പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ പഠിപ്പിച്ച അഞ്ച് ഉപദേശങ്ങൾ: ഇത്തഖിൽ മഹാരിമ തകുൻ അഅബദന്നാസ്, നീ ഹറാമുകളെ സൂക്ഷിക്കുക, ജനങ്ങളിൽ ഏറ്റവും നന്നായി ഇബാദത്തെടുക്കുന്നവനായി നിനക്ക് മാറാനാകും. വർള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്, ജൻ അല്ലാഹു നിനക്ക് വീതിച്ചു തന്ന ഓഹരിയിൽ നീ തൃപ്തിപ്പെടുക, തകുൻ അഗ്നന്നാസ്, നീ ജനങ്ങളിൽ ഏറ്റവും ഐശ്വര്യമുള്ളവനാകും. വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിന, നീ നിന്റെ അയൽവാസിക്ക് നന്മകൾ ചെയ്യുക, നീ വിശ്വാസിയാകും. വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക് തകുൻ മുസ്ലിമ, നിനക്ക് കിട്ടണമെന്ന് നീ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്കും കിട്ടാൻ നീ ഇഷ്ടപ്പെടുക, നീ യഥാർത്ഥ മുസ്ലിമാകും. വലാ തുക്സിരി ളഹിക്, നീ ചിരി അധികരിപ്പിക്കരുത്. ഫഇന്ന കസറത്തൽ ലഹിക് തുമീതുൽ ഖൽബ്, ചിരി അധികരിപ്പിക്കുക എന്നത് ഹൃദയത്തെ മരിപ്പിച്ചു കളയും. അഞ്ച് കാര്യം. അതിൽ രണ്ടാമത് പറഞ്ഞത് എന്താ? വർള ബിമാ ഖസമല്ലാഹു ലക്, പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നിനക്ക് വീതിച്ചു തന്നൊരു ഓഹരി ഉണ്ടല്ലോ, അത് നീ തൃപ്തിപ്പെടുക. തകുൻ അഗ്നന്നാസ്, തകുൻ അഗ്നന്നാസ്, നീയായിരിക്കും ജനങ്ങളിൽ ഏറ്റവും ഐശ്വര്യമുള്ള ആള്. ഇതെല്ലാറ്റിക്കും പറ്റും. അള്ള നമുക്ക് വീ അള്ളാഹു വീതിച്ചു തന്ന ഓഹരിയിൽപ്പെട്ടതാണ് നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, മക്കള്, വീട്, വാഹനം, നമ്മുടെ ജോലി, കച്ചവടം, സാമ്പത്തികം, ആരോഗ്യം. അതിനെ നീ അങ്ങ് തൃപ്തിപ്പെട്ടാൽ തകുൻ അഗനന്നാസ്, നീയായിരിക്കും ഏറ്റവും ഐശ്വര്യമുള്ള ആള്. നിനക്ക് കിട്ടിയ ഭാര്യ അതാണ് പടച്ചോൻ നിനക്ക് വിധിച്ചത്. അതിനെ നീ തൃപ്തിപ്പെട്ടാൽ നീയായിരിക്കും ഏറ്റവും സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കുന്ന ആള്. തിരിച്ചു ഭാര്യയും തന്നെ കിട്ടിയ ഭർത്താവിനെ ഇത് പടച്ചോൻ തെരഞ്ഞെടുത്താണ്. പടച്ച റബ്ബാണല്ലോ ഈ ബന്ധം ഒന്നാക്കി തന്നത്. അത് പടച്ച റബ്ബിന്റെ തീരുമാനമാണ്. ആകാശവും ഭൂമിയും പടക്കണീന്റെ അമ്പതിനായിരം കൊല്ലം മുമ്പ് തീരുമാനിച്ചതാണ് എനിക്ക് കിട്ടേണ്ട ഭാര്യ ഇപ്പൊ എനിക്ക് കിട്ടിയ ഭാര്യയാണ്. പടച്ചോന്റെ തീരുമാനമല്ലേ? അപ്പൊ അതിന് ഞാൻ തൃപ്തിപ്പെട്ടാൽ തകുൻ അഗനന്നാസ്, നീയായിരിക്കും ഏറ്റവും ഐശ്വര്യമുള്ളവൻ. അതുകൊണ്ട് നമുക്ക് കിട്ടിയ ഇണയെ, നമുക്ക് കിട്ടിയ മക്കളെ, നമ്മുടെ വീടിനെ, നമ്മുടെ ജീവിത സാഹചര്യത്തെ നമ്മളങ്ങ് തൃപ്തിപ്പെടുക. ഇനിയിപ്പോ നമ്മൾ കുറേ ടെൻഷൻ അടിച്ചിരുന്നതുകൊണ്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ആഗ്രഹിച്ചതന്നെ കിട്ടുക എന്നുള്ളത് ദുനിയാവിന്റെ സ്വഭാവമാണോ? അതുമല്ല. ലഹുമ്മാ യശാഊന ഫീഹ എന്ന് അള്ള പറഞ്ഞത് സ്വർഗത്തിലാണ്. ആഗ്രഹിച്ചത് ഒരുക്ക് കിട്ടുന്നു. അപ്പൊ ഇവിടെ പടച്ചോൻ വിധിച്ചതാന്ന് കിട്ടുക. ആ വിധിയെ തൃപ്തിപ്പെട്ടാലോ, അതുകൊണ്ട് നമുക്കിവിടെ ഏറ്റവും ഐശ്വര്യത്തോടു കൂടി നമുക്ക് ജീവിക്കാനാവും. അപ്പൊ നമ്മുടെ കുടുംബജീവിതം സംതൃപ്തമാകാനും കൺകുളിർമയുള്ളതാകാനും കുടുംബത്തിൽ ഓരോ അംഗവും ചെയ്യേണ്ടത് എന്താ? ആ കുടുംബത്തിൽ നമ്മളുടെ റോൾ എന്താണോ, നമ്മൾ ഭർത്താവാണ്, അപ്പൊ നമുക്കൊരു ഭാര്യയുണ്ട് അവിടെ. നമ്മൾ ഉപ്പയാണ്, നമുക്ക് കിട്ടിയ മക്കളുണ്ട് അവിടെ. എന്നെ കേൾക്കുന്ന സഹോദരിമാർ, നിങ്ങൾ ഭാര്യയാണ്, നിങ്ങൾക്ക് കിട്ടിയ ഭർത്താവുണ്ട്. നിങ്ങൾ ഉമ്മയാണ്, നിങ്ങൾക്ക് കിട്ടിയ മക്കളുണ്ട്. മക്കള് അവർക്ക് കിട്ടിയ മാതാപിതാക്കളുണ്ട്. എല്ലാവരെയും ഇത് പടച്ചോൻ തന്നതാണ് എന്ന മനസ്സോടുകൂടി അങ്ങ് ഉൾക്കൊള്ളുക. തകുന്നഗനന്നാസ്, നിങ്ങൾക്ക് ഏറ്റവും ഐശ്വര്യമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റും. കുടുംബജീവിതത്തിൽ ഏറ്റവും ഐശ്വര്യം എന്ന് പറഞ്ഞാൽ കൺകുളിർമയുള്ള, സന്തോഷമുള്ള, സമാധാനമുള്ള കുടുംബജീവിതം നമുക്ക് നയിക്കാനാവും.